അമ്മ ഇന്നലെ കൂട്ടുകാർക്ക് കുറിച്ചത് പോകണം.
തിരക്കായി കുളി പോവാണ്ട് പോവാട്ടാ. കുളിക്കണ്ടേ? കുളിക്കണ്ടേ? വായു.
ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ജൂൺ 2 എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇന്ന് സ്കൂൾ തുറക്കുകയാണല്ലേ. അപ്പോൾ പുതുതായിട്ട് ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കും വെക്കേഷനൊക്കെ കഴിഞ്ഞ് പോകുന്ന പിള്ളേർക്കും എല്ലാവർക്കും എൻ്റെ ആശംസകൾ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നല്ല കുട്ടികളായിട്ട് വളരുക. അപ്പോൾ എൻ്റെ മോൻ്റെ ആദിക്കുട്ടനെ ഇന്ന് LKGയിലാണ്. അവ ആദ്യമായിട്ട് സ്കൂളിൽ പോവാണ്. അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിട്ടാണ്. അവൾക്ക് ഭയങ്കര സന്തോഷമാണ് പോകാനായിട്ട്. സ്കൂൾ തുറക്കാനായി തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് നേഴ്സറിയിലൊക്കെ ടാറ്റ പറഞ്ഞ് വരുമ്പോഴും അവന് ഭയങ്കര സന്തോഷമായിരുന്നു പോവാനായിട്ട്. അവിടെ എന്തൊക്കെയാണ്ട് എടുത്ത് വെച്ചേക്കണ പോലെയാണ് മൂപ്പരാളുടെ സന്തോഷം. എന്നും ഈ സന്തോഷം ഉണ്ടാകും. പാട്ടൊക്കെ പാടിയിട്ടാണ് നിൽക്കണത് കേട്ടോ. അമ്മ ക്രീമൊക്കെ തേച്ചായി അല്ലെങ്കിൽ എനിക്ക് ചൊറിയുന്നൊക്കെ പറഞ്ഞിട്ട് ക്രീമും ഇതൊക്കെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അവന് നേഴ്സറി പോകാനത് വലിയ ഇഷ്ടക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ സ്കൂളിൽ പോകാൻ ഡബിളാണ് ഇഷ്ടം. അങ്ങനെ യൂണിഫോമൊക്കെ മാറ്റി സുന്ദരനായിട്ട് ഷൂവും സോക്സും ഒക്കെ ഇട്ട് കൊടുക്കായിരുന്നേ. ഇന്ന് അവൻ നല്ല കുട്ടിയായിട്ട് ചായ കുടിച്ചു കേട്ടോ. സാധാരണ കഞ്ഞിയാണെന്നും കുടിക്കാറ്, ചായക്കടിയും കഴിക്കാറേ ഇല്ല. ഇന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു സ്കൂളിൽ പോകാൻ തുടങ്ങുകയില്ല, ഞാൻ വലിയ ചെക്കനായില്ല, അപ്പോൾ ഞാൻ ഇനി ചായയുടെ കടിയൊക്കെ കഴിക്കണം, കഞ്ഞിയൊന്നും കഴിക്കാൻ പാടില്ല, അതൊക്കെ ഒഴിവുള്ള ദിവസം എന്ന് പറഞ്ഞിട്ട് കഞ്ഞിയൊക്കെ കൂടി ദോശപ്പാപ്പ് പറഞ്ഞു ദോശയൊക്കെ കഴിച്ച് റെഡിയായി സെറ്റായി പോവാട്ടോ. സാധാരണ കുറി ഇടാനൊന്നും സമ്മതിക്കാറില്ല കേട്ടോ. എനിക്കാണെച്ചെങ്കിൽ പിള്ളേർക്ക് കുറി ഇട്ട് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് എന്താണെന്നറിയില്ല, സ്കൂളിൽ പോകണോണ്ടാവും ഞാൻ പറഞ്ഞപ്പോൾ ഒന്നും പറയാണ്ട് എന്നാൽ ശരി ഇട്ടോളെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറിയൊക്കെ ഇടാൻ സമ്മതിച്ചിട്ട് കുറിയൊക്കെ തൊട്ടിട്ട് ഞാൻ പോവായിരുന്നു. ഞാനും അമ്മയും ആദ്യം കൂടിയിട്ടാണ് പോയിരുന്നത്. നിങ്ങളാരും വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോണ്ട് എന്നെ സ്കൂൾ ബസ്സിലൊന്ന് ആക്കി തന്നാൽ മതി എന്നിട്ട് പറഞ്ഞായിരുന്നു. ഞങ്ങൾ പറഞ്ഞു ഇന്ന് മാത്രമേ അമ്മയും അമ്മ വരുള്ളൂ, അത് കഴിഞ്ഞ് ഒറ്റയ്ക്ക് പൊക്കോളിട്ടെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് ഞങ്ങളും കൂടെ പോകാൻ നിൽക്കായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ.
കൂട്ടുകാരെ, ഞാൻ സ്കൂളിൽ പോവാൻ. പിന്നെ കാണാട്ടാ. ടാറ്റ ബൈ, see you.
സ്കൂളിൽ എത്തിയപ്പോഴത്തേനും മഴയൊക്കെ ഒന്ന് കുറഞ്ഞു കേട്ടോ. അവിടെ welcome ചെയ്യാനായിട്ട് രണ്ട് ടെഡി ബിയർ നിന്നിരുന്നേ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അത് കാർഡ്ബോർഡ് കൊണ്ട് സ്കൂൾ ബസ്സിന്നൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വിളക്കൊക്കെ കത്തിച്ച് പറയൊക്കെ നിറച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു ഡെക്കറേറ്റ് ചെയ്തൊക്കെ കാണാനായിട്ട് കേട്ടോ. പിന്നെ അത് അവിടെ ഒരു കുഞ്ഞെ കുള പോലത്തെ മീനുകളുണ്ടായിരുന്നേ. അതന്നെ സ്കൂളിൽ ചേർക്കാൻ പോയപ്പോഴും അവൻ കണ്ടിട്ട് അവന് ഭയങ്കര ഇഷ്ടമായതായിരുന്നു. അപ്പം മീനുകളെ കുറച്ച് നേരം നോക്കിയിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ നോക്കി ഞങ്ങൾ ഹാളിലേക്ക് പോവാം കേട്ടോ. Pre KG LKG കുട്ടികൾ ഹാളിൽ ഇരിക്കാനാണ് പറഞ്ഞിരുന്നത്. നല്ല ഭംഗിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് പാതിക്കൊണ്ട് സ്കൂള്. അതിട്ടും പഠിക്കുന്നത് പാവറട്ടിയിലെ CMI സ്കൂളിലാണ് കേട്ടോ. ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഇതാണ്, 10 മണിക്ക് ടൈമിംഗ് എന്ന് പറഞ്ഞപ്പോൾ കറക്റ്റ് 10 മണിക്ക് തന്നെ തുടങ്ങി കേട്ടോ. ഫാദറും ടീച്ചേഴ്സൊക്കെ കൂടിയിട്ട് വിളക്കൊക്കെ തെളിയിച്ച് കുട്ടികളുടെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഡാൻസ് ആയിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഡിവിഷനൊക്കെ ആയി തിരിച്ച് ഞങ്ങൾ ക്ലാസ് റൂമിലേക്ക് പോവാണ് കേട്ടോ. ക്ലാസ് റൂമിലേക്ക് പോകുമ്പോൾ പിള്ളേർ പറഞ്ഞു അമ്മ മതി വീട്ടിൽ പോവാന്നേ. പക്ഷേ ക്ലാസ്സിൽ പോയപ്പോൾ ആൾക്ക് ഇഷ്ടമായിട്ട് വേഗം പോയിട്ട് സ്ഥലത്തൊക്കെ ഇരുന്ന് മൊഹാലത്തിപ്പെട്ട് കിടക്കുകയാണ് മൂപ്പരാൾ. ഒന്ന് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ കരഞ്ഞിരുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവർക്കും അങ്ങനെ സങ്കടമൊന്നും ഉണ്ടായില്ല, എല്ലാവരും നല്ല ഹാപ്പിയിൽ ഇരിക്കുകയായിരുന്നു. ടീച്ചർ ഗിഫ്റ്റൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ, അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോന്നു. തിരിച്ച് പോരുമ്പോൾ ദേ ഈ ടെഡി ബിയറിന്റെ അടുത്ത് കളിക്കാൻ നിൽക്കായിരുന്നു. ഭാഗ്യത്തിന് അവൻ മാത്രമല്ല, 2-3 പിള്ളേരുണ്ടെന്ന് അതിന് തോന്നിയിട്ടുണ്ടാവും ഈ പിള്ളേർ പോകുന്നില്ലല്ലോ എന്ന്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ല ഒരു സ്കൂൾ കാലം ആശംസിക്കുകയാണ്. ടാറ്റാ.